നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും തിരുവാതിര ദിനാശംസകൾ. ധനുമാസ തിരുവാതിര വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് സ്ത്രീകൾ എടുക്കുന്ന ഒരു വ്രതമാണ് തിരുവാതിര വ്രതം. ശിവഭഗവാന്റെ പിറന്നാളായിട്ടാണ് തിരുവാതിര വ്രതം നമ്മൾ ആഘോഷിക്കുന്നത്. അതേപോലെ തന്നെ ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും വിവാഹ ദിനമായിട്ടും ഈ ഒരു ദിവസം നമ്മൾ ആഘോഷിക്കാറുണ്ട്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഭയങ്കര വിശേഷപ്പെട്ട പൂജകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇവിടെ ഞാൻ ഒരു ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് തിരുവാതിര വ്രതം എടുക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് തിരുവാതിര വ്രതം എടുത്തിരുന്നത് എന്ന് ആ ഒരു രീതിയാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് ആദ്യമായി തിരുവാതിര വ്രതം എടുത്തത് ശ്രീ പാർവതി ദേവിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഭർത്താവിന് ദീർഘായുസിന് വേണ്ടിയിട്ടും വേണ്ടി ദീർഘായുസിന് വേണ്ടിയിട്ടും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയിട്ടാണ് സ്ത്രീകൾ സുമംഗലികൾ ഈ ഒരു വ്രതം എടുക്കുന്നത്. അതേപോലെ തന്നെ നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് പെൺകുട്ടികളും ഈ ഒരു വ്രതം എടുക്കും. പത്ത് ദിവസം മുൻപേ ഈ ഒരു തിരുവാതിര ആഘോഷം തുടങ്ങുമെന്നാണ് പറയുന്നത്. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. എൻ്റെ ഒരു അറിവിൽ വെച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നത്. മകീരം നാളും മകീരം, തിരുവാതിര, പുണർത്തം ഈ മൂന്ന് നാളും ഭയങ്കര വിശേഷപ്പെട്ട ഒരു ദിവസങ്ങളാണ്. മകീര നാൾ എടുക്കുന്നത് മക്കളുടെ സൗഖ്യത്തിന്, മക്കളുടെ ആയുർ ആയുരും ആയുസ്സും ആരോഗ്യത്തിനും വേണ്ടിയിട്ടാണ് മകീര നാളിൽ വ്രതം എടുക്കുന്നത്. തിരുവാതിര വ്രതം എടുക്കുന്നത് ഭർത്താവിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടോ, പുണർത്തം നാളിൽ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടോ ആയിട്ടാണ് വ്രതം എടുക്കുന്നതാണ്. ഞാൻ മകീര നാളിൽ എടുക്കാറുണ്ട്. കാരണം തല തിരുവാതിരയുടെ തലേ ദിവസം എടുക്കാറുണ്ട്. തിരു മക തിരുവാ അല്ല മൂന്ന് ദിവസം രണ്ട് ദിവസം ചിലവർ എടുക്കാറുണ്ട്. ഞാൻ മൂന്ന് ദിവസമാണ് ഞാൻ വ്രതം എടുക്കുന്നത്. ഞാൻ തലേ ദിവസം തിരുവാതിരയുടെ തലേ ദിവസം മകീര നാളിൽ ഞാൻ വ്രതം എടുക്കുന്നത് ആദ്യം രാവിലെ എണീറ്റ് കുളിച്ച്, ഞാൻ ഞാൻ പറയാറുണ്ട്, ഞാൻ ഇവിടെയാണ്, ഗൾഫിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ പോകാനോ ഒന്നും ഒരു വഴിയില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. ശിവഭഗവാന്റെ ഒരു ഫോട്ടോയോ ശിവപാർവതിയുടെ ഫോട്ടോ ആയിട്ട് വയ്ക്കാൻ ശ്രമിക്കുക. വെച്ച് അതിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. മകീര നാളിൽ തിരുവാതിരയുടെ തലേന്ന് ഞാൻ വ്രതം എടുക്കുന്നത് ഒരിക്കലാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ രാവിലെ ഗോതമ്പ് ആഹാരം കഴിക്കും. ചപ്പാത്തിയോ പുട്ടോ ഗോതമ്പ് പുട്ടോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. പിന്നെ മറക്കാതെ ചെയ്യുന്നതെന്ന് പറയുന്നത്, നമ്മളന്ന് ഇപ്പം ചപ്പാത്തി വെക്കുകയാണെങ്കിൽ അന്ന് കറിക്ക് ഇപ്പം ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ വെളുത്തുള്ളി നമ്മൾ ചേർക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് വെളുത്തുള്ളി മാക്സിമം അന്ന് കറിയിൽ ഇടാതിരിക്കുകയാണ് നല്ലത്. കാരണം നോൺ വെജ് എന്നൊക്കെയാണ് വെളുത്തുള്ളിയെ പറയാറുള്ളത്. അതുകൊണ്ട് അത് ഇടാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ ഗോതമ്പ് ആഹാരം കഴിക്കും. ഉച്ചയ്ക്ക് പച്ചരിച്ചോറും തൈരും ചമ്മന്തിയും, അതാണ് ഉച്ചയ്ക്ക് കഴിക്കുക. നോൺ വെജ് ഒന്നും കഴിക്കില്ല. രാത്രി വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം രാത്രി ഞാൻ എന്തെങ്കിലും ഒരു ഒരു ആപ്പിളോ അല്ലെങ്കിൽ ഒരു പഴമോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ടാണ് കിടക്കുന്നത്. വേറെ ഫുഡൊന്നും കഴിക്കില്ല അന്ന്. പിന്നെ പിറ്റേ ദിവസം രാവിലെ തിരുവാതിര ദിവസം രാവിലെ എണീറ്റ് കുളിക്കും. വെളുപ്പിന് എണീക്കുക, കുളിക്കുക. പണ്ടൊക്കെ കുളത്തിൽ പോയി കുളിച്ച് തുടിച്ച് കുളിക്കുക എന്നൊക്കെ പറ എന്നൊക്കെ ചെയ്തിരുന്നത് പണ്ടത്തെ അമ്മമാരൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും പറ്റില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. അവിടെ കുളം അങ്ങനെയൊന്നും സംഭവമൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് തന്നെ ഓരോരോ രീതിയിൽ മാറ്റവും വരും. അപ്പോൾ രാവിലെ വെളുപ്പിന് എണീറ്റ് കുളിക്കുക. കുളിച്ചതിന് ശേഷം ഞാൻ സെറ്റ് മുണ്ട് അങ്ങനെ ഉടുക്കും. അത് ഉടുക്കുന്നതായിരിക്കും നല്ലത്. അത് ഉടുക്കുക. ഉടുത്തതിന് ശേഷം വിളക്ക് കത്തിച്ച് ഭഗവാന്റെ ഫോട്ടോയുടെ മുമ്പിൽ വിളക്ക് കത്തിച്ച് ശിവ അഷ്ടോത്തരം, ശിവപാർവതി സ്തോത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ജപിക്കുക കേട്ടോ. അതൊക്കെ ജപിച്ചതിന് ശേഷം ഞാൻ വിളക്കിൻ്റെ മുമ്പിൽ ഒരു കരിക്കും പഴവും കൂടെ വച്ചേക്കും. പിന്നെ മുറുക്കാൻ, വെറ്റില മുറുക്ക, അത് അത് അതൊക്കെ ചെയ്യാറുണ്ട്. നൂറ്റൊന്ന് വെറ്റിലയൊക്കെ മുറുക്കണം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കിവിടെ വെറ്റിലയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കതൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പഴവും കരിക്കും മാത്രമേ വെച്ച് ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഒരു ഇലയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ നാമങ്ങളെല്ലാം ജപിച്ച് കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ വന്നു. ഏട്ടൻ വന്നിട്ട് എൻ്റെ നെറുകയിൽ സിന്ദൂരം ഇട്ടു. സിന്ദൂരം ഇട്ടതിന് ശേഷം താലിയിലും സിന്ദൂരം ഇട്ടു കേട്ടോ. അതിന് ശേഷം ഏട്ടനെ കരിക്ക് പൊട്ടിച്ച് തന്നത്. അപ്പോൾ ആ കരിക്കും വെള്ളമാണ് രാവിലെ കുടിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം കൂവ കൂവപ്പൊടി കുറുക്കിയത്, കൂവ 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 പായസം എന്ന് പറയും, കൂവ കുറുക്കിയതെന്ന് പറയും. അപ്പോൾ അതും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറുക്കി അതും കഴിക്കാറുണ്ട്. എന്നിട്ടൊരു പഴവും അതും കഴിക്കാറുണ്ട്. ചില ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ആഘോഷിക്കുന്നത്. എൻ്റെ വീട്ടിൽ ആഘോഷിക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെ ആഘോഷിക്കുന്നത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം കൂവ കഴിച്ചതിന് ശേഷമാണ് ഉച്ചയ്ക്ക് ഗോതമ്പ് കഞ്ഞിയും എട്ടങ്ങാടി, എട്ട് കഴ ചേന, ചേമ്പ്, കാച്ചിൽ, മരിച്ചിനി, കൂർക്ക, ചെറുപയർ, ഇത് വൻപയർ, മുതിര ഇതൊക്കെ ഇട്ട് എരിശ്ശേരി പോലെ വച്ച് ഗോതമ്പ് കഞ്ഞിയും ഈ പുഴുക്കും കൂടെയാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. പിന്നെ ചില ചിലവർ ഇന്ന് തിരുവാതിര ദിവസം ഫുള്ളും ഉപവാസമായിരിക്കും, ഒന്നും കഴിക്കില്ല, ഒരു ആഹാരം പോലും കഴിക്കില്ല, രാത്രി ഉറക്കമൊഴിയും. അങ്ങനെ ചെയ്യുന്ന ചിലർ. ഞാൻ ചെയ്തത് ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെ കേട്ടോ. രാവിലെ കൂവ ഇളനീര് കുടിച്ചതിന് ശേഷം കൂവപ്പൊടി കുറുക്കിയത്, അതിനുശേഷം ഗോതമ്പ് നുറുക്ക് കഞ്ഞിയും എട്ടങ്ങാടിയും ഇത് കിഴങ്ങും പുഴുക്കും കഴിക്കും. അതിനുശേഷം രാത്രി പിന്നെ ഞാൻ ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ, ഒന്നും കഴിക്കില്ല. വ്രതം ഫുള്ളും ഉപവാസം, രാത്രി ഫുള്ളും ഉപവസിക്കും, ഒന്നും കഴിക്കില്ല, ഉറക്കം ഒഴിയുകയും ചെയ്യും. പിന്നെ ഓരോരോ സാഹചര്യം അനുസരിച്ച് കുഞ്ഞുള്ളതുകൊണ്ട് ആ രീതിയിൽ എനിക്ക് ഉറക്കമൊഴിയാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഉറക്കമൊഴിയും. അങ്ങനെയാണ്, കാരണം കുഞ്ഞിൻ്റെ കൂടെ കിടക്കുകയല്ലേ, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ആ ഒരു സാഹചര്യം അനുസരിച്ച് മാറി ഇപ്പോൾ ഉറക്കമൊഴിയണമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഉറക്കമൊഴിയുകയും ചെയ്യും. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ പോയി തീർത്ഥം മേടിച്ച് കുടിക്കും. അങ്ങനെയാണ് ഞാൻ തിരുവാതിര വ്രതം ഞാൻ എടുക്കുന്ന രീതി. പണ്ടൊക്കെ തിരുവാതിര വ്രതം രാത്രി വീട്ടിലൊക്കെ ബന്ധുക്കളൊക്കെ ഒത്തുകൂടുകയും ഇത് ഫുഡൊക്കെ ഒരുമിച്ച് കഴിക്കുകയും തിരുവാതിര കളികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്തോ ആ ഒരു കാലമൊന്നും ഇനി തിരിച്ച് കിട്ടില്ലല്ലോ. ഓരോരുത്തർക്കും തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ നമ്മൾ നമുക്ക് കിട്ടുന്ന, ഇനിയിപ്പോൾ എനിക്കിവിടെ കിട്ടുന്ന സാധനങ്ങൾ വച്ചും എൻ്റെ ഒരു പരിമിതിക്കകത്ത് വെച്ചൊക്കെ ഞാൻ എൻ്റെ തിരുവാതിര വ്രതം എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇതെനിക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് ഞാൻ പിന്നെ ഏറ്റവും കൂടുതൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന വ്രതങ്ങളിൽ ഒന്നാണ് തിരുവാതിര വ്രതം. അതേപോലെ സ്കന്ദഷഷ്ഠി വ്രതം എല്ലാം, ഏകാദശി വ്രതം എല്ലാം. അപ്പോൾ മുടക്കം വരാതെ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു ഈ തിരുവാതിര വ്രതമൊക്കെ. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ കല്യാണത്തിന് മുമ്പും എടുത്തിട്ടുണ്ട്, കല്യാണ ശേഷം എടുക്കാറ് ശ്രമിക്കാറുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ പറ്റാറില്ല. പീരീഡ്സ് ആയിരിക്കുന്ന സമയങ്ങളിൽ എടുക്കാതിരിക്കുക. അത് പിന്നെ പോലെയുള്ളവരും മരണം അങ്ങനെ അതും എടുക്കാതിരിക്കുക. ബാക്കി എടുക്കാൻ പറ്റുന്നവരെല്ലാവരും തിരുവാതിര തിരുവാതിര വ്രതം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കുടുംബ ഐശ്വര്യത്തിന് നല്ലൊരു കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് സ്ത്രീകൾ എടുക്കാം. ഇത് സ്ത്രീകൾ മാത്രമല്ല, ചിലയിടത്ത് പുരുഷന്മാരും എടുക്കുന്നുണ്ട്. കാരണം മത്സ്യമാംസമൊന്നും കഴിക്കാതെ എടുക്കുന്നത് കൊണ്ട് നല്ലതാണത്.
അതേപോലെ തന്നെ നമ്മുടെ ഉപവസിക്കാമെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ളും ആഹാരം കഴിക്കാതെ ഇരിക്കാം. പിന്നെ അന്നത്തെ ദിവസം നമ്മൾ നന്നായിട്ട് ഒരുങ്ങുന്നത് നല്ല കേട്ടോ. കാരണം സിന്ദൂരമൊക്കെ നന്നായിട്ട് സിന്ദൂരമൊക്കെ തൊട്ട് കൈ കുപ്പിയോളം അങ്ങനെയൊക്കെ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം വീട്ടിലങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് നല്ല രീതിയിൽ പൂവൊക്കെ വെച്ച് ഒരുങ്ങുക, ദീർഘസുമംഗലിയായിരിക്കില്ലേ കാണുമ്പോൾ അങ്ങനെയൊക്കെ ഒരുങ്ങാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷെ എനിക്കിവിടെ പൂവൊന്നും കിട്ടിയില്ല കേട്ടോ. ദശപുഷ്പം ചൂടുക, അയ്യോ അതും വിട്ടു കേട്ടോ. ദശപുഷ്പം ചൂടുക അതൊക്കെയായിരുന്നു. പക്ഷേ ഇവിടെ ദശപുഷ്പം ചൂടാനൊക്കെ പൂവിലും കിട്ടാറില്ല കേട്ടോ. പണ്ട് കുളത്തിൽ നിന്ന് ഇത് രാവിലെ തിരുവാതിര ദിവസം രാവിലെ കുളത്തിൽ നിന്ന് കുളിച്ച് കുളിച്ച് അവിടെ നിന്ന് ഒരുങ്ങിയാണ് ഓരോരുത്തർ വരിക എന്ന് കേട്ടിട്ടുണ്ട്. ഞാനൊന്നും കണ്ടിട്ടൊന്നുമില്ല, അങ്ങനെ പറഞ്ഞു കേട്ടുള്ള അറിവ് കേട്ടോ. അങ്ങനെ ദശപുഷ്പമൊക്കെ ചൂടി അന്ന് വ്രതം എടുക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പരിമിതിക്ക് അനുസരിച്ച് ഞാൻ എടുക്കുന്നൊരു വ്രതമാണ് ഞാൻ നിങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് വ്രതം എടുക്കുന്നതെന്നൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ രാവിലെ ബ്രേക്ക് ഇത് കൂവ കുറുക്കിയതൊക്കെ കഴിഞ്ഞു. ഇനി അത് കൂവ എങ്ങനെ കുറുക്കുന്നതെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അതിനുശേഷം എങ്ങനെയാണ് എട്ട് പുഴുക്ക് വെക്കുന്നതും കഞ്ഞി വെക്കുന്നതുമൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ആദ്യം എല്ലാവർക്കും തന്നെ തിരുവാതിര ആശംസകൾ ഒന്നും കൂടെ പറയാം കേട്ടോ.
വ്രതമായിരിക്കുന്ന സമയത്ത് വെളുപ്പിന് സൂര്യോദയത്തിന് മുൻപ് എണീക്കണം കേട്ടോ. അത് തിരുവാതിര വ്രതം മാത്രമല്ല, നമ്മൾ ഏത് വ്രതം എടുക്കുന്ന എടുക്കുമ്പോഴും സൂര്യോദയത്തിന് മുമ്പ് എണീറ്റ് കുളിക്കണമെന്നാണ് പറയുന്നത്. പണ്ട് തിരുവാതിര വ്രതം എടുക്കുന്ന സമയത്ത് കുളത്തിൽ പോയി കുളിച്ച് തുടിച്ച് കുളിച്ച് അവിടെ നിന്ന് തന്നെ ഒരുങ്ങി വരുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ എൻ്റെ ഇവിടെ ഞാൻ എനിക്ക് ആറ്റുകാലമ്മയുടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇവിടെ എനിക്ക് ലഗേജിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് എനിക്ക് എല്ലാ ഫോട്ടോസും ഒന്നും എടുത്തുകൊണ്ട് വരാൻ പറ്റിയില്ല. അതായത് ദേവിയുടെ ഫോട്ടോയുടെ മുമ്പിൽ വിളക്ക് തെളിയിച്ച് കരിക്കും പഴവും വെച്ച് നേദിച്ചു കേട്ടോ. എനിക്കിപ്പോൾ അത് ശിവപാർവതി ഫോട്ടോ വീട്ടിലാ വീട്ടിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടൊരു ചെറിയൊരു സങ്കടം എനിക്ക് സങ്കടമുണ്ട്. കാരണം എനിക്ക് ആ ഫോട്ടോ വെച്ച് എനിക്ക് ഞാൻ എപ്പോഴും ആ ഫോട്ടോയിലാണ് വ്രതമൊക്കെ എടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. എനിക്കിപ്പോൾ അത് ആ ഫോട്ടോ ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയൊരു സങ്കടമുണ്ട്. പിന്നെ ഭഗവാൻ അറിയാലോ, നമ്മൾ ഏത് മനസ്സോടെയും നല്ല ചിന്തകളോടെയും എന്ത് ഏത് ഒരു ചെറിയ ഒരു പൂ വെച്ച് പ്രാർത്ഥിച്ചാലും ഭഗവാൻ കേൾക്കുമെന്നല്ലേ പറയുന്നത്. അപ്പൊ ആ ഒരു വിശ്വാസത്തിലാട്ടോ ഞാൻ ഈ വ്രതം ഇവിടെ എടുക്കുന്നത് തന്നെ. രാവിലെ അമ്പലത്തിൽ പോകാൻ കഴിയുന്നവര് എന്തായാലും അമ്പലത്തിൽ പോവുക, എനിക്കിവിടെ പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരുമിച്ചുള്ള തിരുവാതിര കേട്ടോ ഇത്. എപ്പോഴും പ്രവാസി ആയതുകൊണ്ട് ഏട്ടൻ നാട്ടിലായിരിക്കത്തില്ലല്ലോ. അപ്പം ഏട്ടനുള്ളതുകൊണ്ടൊരു സന്തോഷമുണ്ട്. അപ്പൊ ഏട്ടൻ തന്നെ അന്ന് നെറുകിൽ സിന്ദൂരവും താലിയിലും സിന്ദൂരമൊക്കെ ഇട്ട് തന്നെ കേട്ടോ. അപ്പൊ കാല് തൊട്ട് തൊഴുതപ്പോ ഏട്ടൻ ചിരിക്കുക കേട്ടോ.
പിന്നെ നാമമൊക്കെ ജപിച്ചതിന് ശേഷം ഞാൻ കൂവ കുറുക്കാട്ടോ രാവിലെ കഴിക്കുന്നത്. അത് ഉണ്ട അത് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറയാട്ടോ ഞാൻ ഉണ്ടാക്കുന്ന രീതി. കൂവപ്പൊടി കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് കലക്കുക കേട്ടോ. ഇത് എന്നിട്ട് അടി കട്ടിയുള്ള പാത്രത്തിൽ, ഞാനിപ്പോൾ ഉരുളിയിലാട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ വ്രതം എടുക്കുന്ന സമയത്ത് നമ്മൾ മീന് മുട്ടയൊക്കെ വെക്കുന്ന പാത്രങ്ങളിൽ മാക്സിമം ഒന്നും ഉണ്ടാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതിനു വേണ്ടി സെപ്പറേറ്റ് ഒരു പാത്രം വെച്ചിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് അപ്പോൾ ഞാനിത് ഈ ഉരുളിയിൽ അങ്ങനെ നോൺ വെജ് ഒന്നും വെക്കത്തില്ല, പായസം മാത്രമൊക്കെ വെക്കുക ഉള്ളൂ കേട്ടോ. ഇനി ഈ ഉരുളിയിൽ ആദ്യം കൂവ പൊടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുറു കുറുകാറാകുന്ന സമയത്ത് കുറച്ച് ചൂടാവുമ്പോൾ അലിയിച്ച ശർക്കര പാനി ചേർക്കുക. അത് നന്നായിട്ടൊന്ന് കുറുക്കുക കേട്ടോ. പെട്ടെന്ന് കുറുകി വരും. സിമ്മിലാക്കി വെച്ചിട്ട് വേണം കുറുക്കാൻ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പൊ ഒന്ന് കുറുകി വരുമ്പോൾ തേങ്ങയും ഏലക്കയും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് കുറുക്കി എടുക്കുക. ഒരുപാട് കുറുകി പോകണ്ട കേട്ടോ, കാരണം കുറു ഇത് ഇരിക്കും തോറും കട്ടിയാവും കേട്ടോ ഈ കൂവ കുറുക്ക. അതുകൊണ്ട് ഒരുപാട് കുറുകി അങ്ങനെ അലുവ പരുവത്തിലൊന്നും ആവണ്ട. ചെറുത് ഒരു മീ ഇത് കുറച്ച് ലൂസായ പരുവത്തിലാവുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് നെയ്യും കൂടെ ചേർക്കാറുണ്ട്. ഞാൻ നെയ്യ് ചേർക്കും, ചിലവർ നെയ്യ് ചേർക്കില്ല, ഞാൻ നെയ്യ് ചേർക്കും കേട്ടോ. പിന്നെ ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനിയും കൂടുതലിട്ട് ഇത് ഇളക്കുമ്പോൾ കൂവ കുറുക്ക് കട്ടിയായി പോകും കേട്ടോ. പിന്നെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അലുവ പരുവത്തിലായി പോകും. പിന്നെ അതാണ് രാവിലെ കഴിച്ചത്. അതിനുശേഷം ഉച്ചയ്ക്ക് കഞ്ഞിക്കുള്ളത് ഗോതമ്പ് കഞ്ഞിയും ചെറു പുഴുക്കും. അത് എട്ട് എട്ട് കിഴങ്ങ് എട്ട് എട്ട് വർഗ്ഗങ്ങളായിട്ടുള്ള കിഴങ്ങും പയറുവർഗ്ഗങ്ങളും വെച്ചാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ അവിടെ എരിശ്ശേരി എന്നാട്ടോ പറയുന്നത്. ഇവിടെ എനിക്ക് എട്ട് സാധനങ്ങളൊന്നും കിട്ടിയില്ല. നമുക്ക് ഉള്ള രീതിയിൽ വെച്ച് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ വെച്ച് പുഴുക്കുണ്ടാക്കി നമുക്ക് കഴിക്കാം. മുതിര, ചെറു വൻപയറ്, ചേന, കാച്ചില്, ചേമ്പ്, മരിച്ചിനി, കൂർക്ക, ഏത്തക്ക ഇതൊക്കെ വെച്ചിട്ട് കുറുക്കുണ്ടാക്കാം, പുഴുക്കുണ്ടാക്കാം. പുഴുക്കിനിപ്പം ഞാൻ കുക്കറിലോട്ട് ഇതെല്ലാം എല്ലാ വെജിറ്റബിൾസും വെജിറ്റബിൾസ് ഈ കിഴങ്ങും പയറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ്, കുറച്ച് വെള്ളം ഇവ നന്ന ഇവയും ചേർത്തിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഒരു മൂന്നാല് വിസിൽ മതിയായിരിക്കും. പിന്നെ ഇതാണ് കേട്ടോ ഈ ഒരു ഗോതമ്പ് നുറുക്കാണ് എനിക്ക് കഞ്ഞിക്ക് കിട്ടിയത് കേട്ടോ. കുറച്ച് വലിയ നുറുക്ക്, അതുകൊണ്ട് ഞാൻ കുറച്ച് കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. പിന്നെ പുഴുക്കിനുള്ള അരപ്പിന് കുറച്ച് തേങ്ങ മിക്സിയിലോട്ടിടുക. അതിലേക്ക് ജീരകം, ഉള്ളി, പച്ചമുളക് ഇവ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. അപ്പോൾ കുക്കറിലുള്ള പയറും ഇതെല്ലാം നന്നായിട്ട് വെന്ത് കാണും. അതിലേക്ക് ഈ അരപ്പ് ചേർക്കുക. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കലക്കി അതിൽ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കട്ടി അത് നന്നായിട്ട് ചൂടാക്കുക. തിളപ്പി ചെറു ഒരുപാട് തിളക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതിലേക്ക് കടുവറുത്തിടുക. ഞാൻ എൻ്റെ അവിടെ ഈ തിരുവാതിര പുഴുക്കില് കടുകിടില്ല കേട്ടോ. ചെറു ഇത് വെളിച്ചെണ്ണയും വറ്റൽ മുളകും കറിവേപ്പിലയും ഇത് മൂന്നുമാണ് വറുത്തിടുന്നത്. ചിലയിടത്ത് അറിയില്ല കടുകിട കടുകിടായിരിക്കും, നമ്മളുടെ അവിടെ കടുകിടില്ല കേട്ടോ. പിന്നെ ഇതാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ഈ കഞ്ഞി കഞ്ഞിയിൽ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കും കേട്ടോ. വെന്ത് വന്നതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്താണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. പിന്നെ അത് കഴിച്ചതിന് ശേഷം വൈകിട്ട് അമ്പലത്തിൽ എനിക്കിവിടെ പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ വിളക്ക് കത്തിച്ചു, ശിവനാമങ്ങളൊക്കെ ചൊല്ലി. ഇത് കല്യാണി ഞാൻ നാമം ചൊല്ലുന്നതിന് മുമ്പേ വന്നിരുന്ന് വീഡിയോ എടുക്ക അങ്ങനെ ഇരുന്ന കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ ഞാൻ നാമമൊക്കെ ജപിച്ച് രാത്രി ഫുഡൊന്നും കഴിക്കില്ല. അപ്പോൾ എല്ലാവരും പറ്റുന്ന എല്ലാവരും തിരുവാതിര എടുക്കുക കേട്ടോ.